അള്ളാഹു ഇതിന്റെ പരിശുദ്ധ ഖുർആൻ ഞങ്ങൾ പാരായണം ചെയ്യുമ്പോൾ ഞങ്ങളുടെ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാഹ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും നീ സാധിപ്പിച്ചു തരണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാനിന്ന് പറയാൻ പോകുന്ന ഈ സൂറത്ത് നിങ്ങൾ 3 ദിവസം ഓതിയ, 3 ദിവസം നിങ്ങൾ ഓതാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ ഹലാലായ ആഗ്രഹങ്ങൾ അള്ളാഹു സാധിപ്പിച്ചു തരുന്നതാണ്. ഇത് ഈ സൂറത്തിനെ കുറിച്ച് ഞാൻ പറഞ്ഞു കൊടുക്കുകയും പലരും അൽഹംദുലില്ലാഹ് അവർ പാരായണം ചെയ്യുകയും അവരുടെ ആഗ്രഹങ്ങൾ നിറവേറുകയും ചെയ്തതായി നമ്മളോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അത്ര മഹത്തായ ഒരു സൂറത്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഒരുപാട് പേര് ഇത് ഓതുകയും അവർക്ക് അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് അവരുടെ ഹലാലായ മുറാദുകളൊക്കെ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ നാം ഈ സൂറത്ത് ഓതുമ്പോൾ ഇഖ്ലാസ്, ആത്മാർത്ഥതയോടെ നമ്മൾ ഓതണം. നമ്മൾ ഈ സൂറത്ത് ഓതുന്ന സമയത്ത് അശ്രദ്ധയോടെ അല്ല, ആത്മാർത്ഥതയോടെ. ഞാൻ ഇതിന്റെ താഴ്ഭാഗത്തോട്ട് പറയും, നമ്മൾ എങ്ങനെയാണ് ഈ പരിശുദ്ധ ഖുർആൻ ഈ സൂറത്ത് ഓതേണ്ടിയുള്ളത് എന്ന് ഞാൻ പറയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ അശ്രദ്ധയോടെ ഓതാതെ നല്ല ശ്രദ്ധയോടെ ആത്മാർത്ഥതയോടെ എന്റെ റബ്ബ് ഈ സൂറത്ത് ഓതി തീരുമ്പോൾ എന്റെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തരും ഇൻഷാ അല്ലാഹ് എന്ന് ഒരു ഉറപ്പോടെ നിങ്ങൾ പാരായണം ചെയ്യുക. എല്ലാ ആഗ്രഹങ്ങളും സാധിപ്പിച്ചു തരാൻ കഴിവുള്ളവനാണ് അള്ളാഹു. അവനല്ലാതെ മറ്റൊരു ഇലാഹില്ല. അവനാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും സാധിപ്പിച്ചു തരുന്നത്. നമുക്ക് ഭക്ഷണം തരുന്നത്, വെള്ളം തരുന്നത്, വായു തരുന്നത് എല്ലാം അള്ളാഹുവാണ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം. അള്ളാഹുവിന്റെ നിശ്ചയപ്രകാരമില്ലാതെ, അവന്റെ അനുമതിയില്ലാതെ ഒരു വിരൽ പോലും ചലിപ്പിക്കാൻ നമ്മളെ കൊണ്ട് കഴിയുകയില്ല. ഞാൻ എന്ത് ചെയ്താലും എന്റെ റബ്ബാണ് എന്റെ മുറാദുകൾ ഹാസിലാക്കുന്നത് എന്ന നിയത്തോടെ, എന്റെ റബ്ബിന്റെ ആഗ്രഹം നിറവേറ്റി തരും എന്ന ആ ആഗ്രഹത്തോടെ ഈ മഹത്തായ സൂറത്ത് നിങ്ങൾ ഓതിയാൽ അള്ളാഹു നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതാണ്. ഇത് ഒരിക്കലും അനാവശ്യ കാര്യങ്ങൾക്ക് ഉപയോഗിക്കരുത്. നിങ്ങളുടെ ഹലാലായ പരിശുദ്ധ ഇസ്ലാം ഹലാലാക്കപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് നമ്മൾ നിയത്ത് ചെയ്തുകൊണ്ട് ഈ മഹത്തായ സൂറത്ത് നമ്മൾ ഓതേണ്ടിയുള്ളത്. നമുക്ക് പെട്ടെന്നൊരാഗ്രഹം നടന്നു കിട്ടണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ ഈ കണക്ക് പ്രകാരം ഓതിയാൽ നിങ്ങളുടെ ആഗ്രഹം പെട്ടെന്ന് സാധിച്ചു കിട്ടുന്നതാണ്. നിങ്ങൾക്കൊരാവശ്യം പെട്ടെന്ന് നടന്നു കിട്ടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഈ താഴെ പറയാൻ പോകുന്ന കണക്ക് പ്രകാരം നിങ്ങൾ ഓതിയാൽ അള്ളാഹു നിങ്ങളുടെ ആവശ്യങ്ങൾ അള്ളാഹു നിറവേറ്റി തരുന്നതാണ്. ചിലർക്ക് 3 ദിവസം തന്നെ ഓതണമെന്നില്ല, നിയ്യത്ത് വെച്ച് ഓതാൻ തുടങ്ങുമ്പോൾ തന്നെ അവരുടെ ആഗ്രഹങ്ങൾ അള്ളാഹു നിറവേറ്റി കൊടുക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്കുക മുഅ്മിനീങ്ങളെ, പടച്ചവനെ, എന്റെ ആഗ്രഹം നിന്റെ ഈ പരിശുദ്ധ ഖുർആൻ കൊണ്ട് നീ എനിക്ക് സാധിപ്പിച്ചു തരണേ അല്ലാഹ്. പലർക്കും പല ആഗ്രഹങ്ങളാണുള്ളത്. ചിലർക്ക് ഭവനമില്ലാത്തവരുണ്ട്. അങ്ങനെയുള്ളവർ ഒരു വീടുണ്ടാവുക എന്നുള്ള നിയത്തോടെ എന്നുള്ള ആഗ്രഹത്തോടെ ഈ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക, ഈ സൂറത്ത് പാരായണം ചെയ്യുക. ചിലർക്ക് മക്കളില്ല, അല്ലാഹുവേ എനിക്ക് നീ മക്കളെ നൽകണേ അല്ലാ എന്ന ആഗ്രഹത്തോടെ ഈ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്യുക. ചിലർക്ക് ജീവിതത്തിൽ സമാധാനമില്ല, പല പല പ്രശ്നങ്ങളാണ്, സന്തോഷമുണ്ടാവുക എന്നുള്ള ആഗ്രഹമാണ്. അങ്ങനെ അങ്ങനെ എണ്ണിയാൽ തീരാത്ത ആഗ്രഹങ്ങളുള്ളവരാണ് മനുഷ്യർ അല്ലേ? വ്യത്യസ്തമായ രീതിയാണ്. ചിലർക്ക് സമ്പത്തുണ്ടാകും, അങ്ങനെയുള്ളവർക്ക് രോഗമുണ്ട്. ചിലർക്ക് സമ്പത്തില്ല, അവർക്ക് ആരോഗ്യമുണ്ട്. അപ്പൊ അവർക്ക് ആവശ്യം സമ്പത്താണ്. അങ്ങനെ വ്യത്യസ്തമായ നിലയിലാണ് മനുഷ്യരുള്ളത്. അല്ലാഹുവേ നീ ഞങ്ങളെ രണ്ട് ലോകത്തും വിജയിപ്പിക്കണേ അല്ലാഹ്, നമ്മൾ ദുആ ചെയ്യണം അല്ലേ? അപ്പൊ നമ്മൾ ഏതൊരാവശ്യമാണോ ഉള്ളത് അത് മുന്നിലോട്ട് വെച്ച് നമ്മൾ ഓതുക. അല്ലാഹുവേ എന്റെ ഇന്ന ആഗ്രഹം നീ സാധിപ്പിച്ചു തരണേ അല്ലാ എന്നുള്ള നിയ്യത്തോടെ നല്ല ഇഖ്ലാസോടെ നിങ്ങൾ ഈ സൂറത്ത് പാരായണം ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും ചേർന്ന് ഒറ്റപ്പെടുത്തുന്ന ഒരവസ്ഥ നിങ്ങളുടെ ഇടയിൽ വന്നാൽ, എല്ലാവരും ചേർന്ന് നിങ്ങൾ ഒറ്റപ്പെടുത്തുന്ന ഒരവസ്ഥ നിങ്ങളുടെ ഇടയിൽ വന്നാൽ ഈ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്താൽ, ഈ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്താൽ അവനെ അല്ലാഹു വിജയിപ്പിക്കുന്നതാണ്, അവൻ എല്ലാവരുടെയും മുമ്പിൽ അല്ലാഹു ശക്തനാക്കുന്നതാണ്. നമുക്ക് മാത്രമല്ല, ഈ സൂറത്ത് ഓതുന്നവർക്ക് ശത്രുക്കളുടെ ശല്യം ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ പരാജിതൻ ഓതിയാൽ അവന് വിജയം അല്ലാഹു നൽകുന്നതാണ്. ഇത് ഓതേണ്ട രീതി എങ്ങനെയാണ് നമുക്ക് നോക്കാം. ഇത് ഓതാൻ തുടങ്ങുമ്പോൾ പരിശുദ്ധ ഖുർആന്റെ ഈ സൂറത്ത് ഓരോ സൂറത്തുകളും നമ്മൾ ഓതുമ്പോൾ അശ്രദ്ധ നമുക്കുണ്ടാകാൻ പാടില്ല. അപ്പൊ ഇത് ഓതാൻ തുടങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഒളു നിർബന്ധമായും എടുക്കുക. ഒളു എടുത്തുകൊണ്ട് നമ്മൾ ഖുർആൻ ഓതുക. അതുപോലെ തന്നെ നമ്മൾ ഒരാവശ്യത്തിന് വേണ്ടി ഓതുമ്പോൾ കിബിലയ്ക്ക് മുന്നിട്ട് നിന്നുകൊണ്ട് ഓതുക. നമ്മൾ ഏത് ഭാഗത്തേക്കാണ്? കിബിലയുടെ മുന്നിട്ട് നിന്നുകൊണ്ടാണ് ഓതേണ്ടുള്ളത്. ചിലര് ഏതെങ്കിലുമൊക്കെ ഭാഗത്തേക്ക് തിരിഞ്ഞിരുന്നു. അങ്ങനെയല്ല, നമ്മൾ ഖുർആൻ ഓതുന്ന സമയത്ത് കഴിവിന്റെ പരമാവധി നമുക്ക് കഴിയുമെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുക. പ്രത്യേകിച്ച് ഈ സൂറത്ത് ഓതുമ്പോൾ ഒളു എടുത്ത് വൃത്തിയായ ഒളു എടുത്തുകൊണ്ട് കിബിലയുടെ നേരെ ഇരുന്ന് ഓതുക. അതുപോലെ തന്നെ ഓതാൻ തുടങ്ങുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇടയ്ക്ക് സംസാരിക്കാതിരിക്കുക. ഓതാൻ തുടങ്ങുന്ന സമയത്ത് നമ്മൾ ഇടയ്ക്കുള്ള സംസാരങ്ങൾ മാറ്റുക. ചിലര് ഖുർആൻ ഒരു വരി ഓതും, മറ്റുള്ളവരോട് സംസാരിക്കും. അങ്ങനെയല്ല, ഖുർആൻ ഓതാനിരിക്കുമ്പോൾ ഇടയ്ക്ക് നമ്മൾ സംസാരിക്കാതിരിക്കുക. ഇനി ഓതുന്നതിനിടയിൽ സംസാരിക്കുന്നത് കാണാം. അത്രയ്ക്ക് അത്യാവശ്യമായ കാര്യമാണെങ്കിൽ ഖുർആൻ ഓതിയിട്ട് സദഖല്ലാഹുൽ അദീം എന്ന് പറഞ്ഞ് നിർത്തിയിട്ട് സംസാരിക്കാം. അപ്പൊ തീരെ സംസാരിക്കാൻ പാടില്ല എന്നല്ല. ചിലരിങ്ങനെ ഒരുപാട് പ്രാവശ്യം ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്നവരുണ്ടാകും, ഒരു മണിക്കൂർ 2 മണിക്കൂർ. ആ സമയത്ത് നമുക്ക് ഒരുപക്ഷെ ക്രയവിക്രയം നടക്കണമെങ്കിൽ ആ നിർത്തേണ്ട ഭാഗമെത്തുമ്പോൾ സദഖല്ലാഹുൽ അദീം എന്ന് പറഞ്ഞ് നിർത്തിയിട്ട് നമ്മൾ പിന്നെയും പരിശുദ്ധ ഖുർആൻ ഓതുക. പിന്നീട് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞ് ഖുർആൻ ഓതാൻ നമ്മൾ തുടങ്ങുക. അപ്പൊ നമ്മൾ ഈ സൂറത്ത് ഓതുമ്പോൾ നമ്മൾ അങ്ങനെ ആരോടും സംസാരിച്ച് അശ്രദ്ധയോടുകൂടി ഇരിക്കാതെ ശ്രദ്ധയോടെ നമ്മൾ മറ്റാരോടും സംസാരിക്കാതെ കിബിലയ്ക്ക് നേരെ തിരിഞ്ഞിരുന്ന് ഓതുക. അതുപോലെ തന്നെ മറ്റുള്ള ചിന്തകൾ മനസ്സിൽ വരാതിരിക്കുക. മോശമായ ചിന്തകളിൽ നിന്ന് നമ്മുടെ ശരീരങ്ങളെ നമ്മൾ സൂക്ഷിക്കുക. അതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഒരിക്കലും ആൾക്കാർ സംസാരിക്കുന്ന ഭാഗത്ത് പോയിരുന്ന് ഓതാതിരിക്കുക. നമ്മളെ ആവശ്യമാണല്ലോ, ജനങ്ങളുടെ ഇടയിൽ പോയിരുന്ന് ഓതാതെ നമ്മളൊന്ന് മാറി തിരുന്ന് ഓതുക. ചിലരവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുക, അവർ സംസാരിച്ചുകൊണ്ടിരിക്കട്ടെ, നമ്മളവിടെ അവരുടെ അടുക്കൽ പോയിരിക്കണ്ട. നമ്മളപ്പുറത്തോട്ട് മാറിയിരുന്ന് ഒഴിഞ്ഞിരുന്ന് ഏകാന്തതയോടെ ഒഴിഞ്ഞ സ്ഥലത്ത് പോയി ഓതാൻ ശ്രമിക്കുക. മിക്ക വീടുകളിലും നിസ്കരിക്കാൻ ഒരു മുറി ഉണ്ടാകുമല്ലോ. ആ നമസ്കാര മുറിയിലിരുന്ന് ഓതുക. ചിലര് നമസ്കാര മുറി എന്ന് പറഞ്ഞൊരു മുറി പൊതുവെ കാരണം ഒരു ശാന്തമായി ഇരുന്ന് ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ സ്ത്രീകളൊക്കെ അങ്ങനെ ഒരു റൂമൊക്കെ മാറ്റി വെക്കാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആ സ്ഥലത്തൊക്കെ ഇരുന്ന് ജനങ്ങൾ ഇരിക്കുന്നതിനിടയിൽ പോയിരിക്കാതെ അവിടെ ഇരുന്ന് നമ്മൾ ഓതുക. അതുപോലെ തന്നെ എന്റെ കാര്യം എന്റെ അള്ളാഹു നടത്തിത്തരും, അതിന് കഴിവുള്ളവനാണ് റബ്ബ്, റഹ്മാനായ റബ്ബിന്റെ കലാമാണ് ഞാൻ പാരായണം ചെയ്യുന്നത്, അള്ളാഹു എന്റെ ആവശ്യം പൂർത്തിയാക്കും എന്നുള്ള നിയത്തോടുകൂടി നമ്മൾ ഓതുക. അല്ലെ, എന്റെ പടച്ചവൻ എന്റെ ആഗ്രഹം നിറവേറ്റി തരുമെന്നുള്ള നിയ്യത്തോടെ നമ്മൾ ഓതണം പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം, നമ്മുടെ ഹലാലായ ആഗ്രഹങ്ങൾ വേഗത്തിൽ നിറവേറി കിട്ടാൻ 21 പ്രാവശ്യം, എത്രയാണ്? 21 പ്രാവശ്യം, 21 പ്രാവശ്യം ഈ സൂറത്തിന് ഓതണം. ഇത് 3 ദിവസം കൊണ്ടല്ലെങ്കിൽ 5 ദിവസം, അതിനും സാധിച്ചില്ലെങ്കിൽ 7 ദിവസം കൊണ്ട് ഓതി തീർത്താൽ മതി. അപ്പൊ 21 പ്രാവശ്യം നമ്മൾ ഓതണം. നമ്മളാ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു, ഏതാവശ്യങ്ങളെന്നൊക്കെ ആ ആവശ്യങ്ങൾ മുൻനിർത്തി നമ്മൾ 21 പ്രാവശ്യം ഈ സൂറത്തിനെ ഓതി തീർക്കണം. ഒന്നിൽ 3 ദിവസം കൊണ്ട്, അല്ലെങ്കിൽ 5 ദിവസം കൊണ്ട്, അല്ലെങ്കിൽ 7 ദിവസം കൊണ്ട് ഓതി തീർത്താൽ മതി. എന്റെ ഇന്ന ആഗ്രഹം പടച്ചവനെ, എന്റെ മനസ്സിലുള്ള ഇന്ന ആഗ്രഹം ഈ സൂറത്തിന്റെ ബർക്കത്ത് കൊണ്ട് നീ സാധിപ്പിച്ചു തരണേ അല്ലാ എന്നുള്ള നിലയിൽ നിങ്ങൾ ഓതുക. ചിലർക്ക് 3 ദിവസം കൊണ്ട് സാധിച്ചു കിട്ടും, ചിലർക്ക് 3 ദിവസം വേണമെന്നില്ല. ഓതാൻ തുടങ്ങുമ്പോൾ തന്നെ അല്ലാഹു അതിനുള്ള വഴികൾ തുറന്നു കൊടുക്കുന്നതാണ്. അപ്പൊ നമ്മളെ ഓരോരുത്തർക്കും വ്യത്യസ്തമായ ആഗ്രഹങ്ങളാണ്. ഇത് ഏതാണ് ഈ സൂറത്ത്?
ഈ സൂറത്തെ നമുക്ക് നോക്കാം. പരിശുദ്ധമായ സൂറത്തുൽ ഫത്ഹ. അപ്പൊ മഹത്തായ സൂറത്തുൽ ഫത്ഹിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. സൂറത്തുൽ ഫത്ഹിന്റെ മഹത്വമാണ് ഇത്രയും ഞാൻ പറഞ്ഞത്. മുഅ്മിനീങ്ങളെ, നമ്മൾ ആവശ്യ പൂർത്തീകരണത്തിന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ ഈ സൂറത്തുൽ ഫത്ഹ് നമ്മൾ ഓതിയാൽ നമ്മൾ ആവശ്യങ്ങളെല്ലാം നിറവേറ്റി തരുന്നതാണ്. ഈ സൂറത്തുൽ ഫത്ഹ് ഇറങ്ങിയപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഏറ്റവും സന്തോഷിപ്പിച്ച ഒരു സൂറത്താണ്. ഈ സൂറത്തിന് 3 ദിവസം കൊണ്ടല്ലെങ്കിൽ 5 ദിവസം, അതുമല്ലെങ്കിൽ 7 ദിവസം കൊണ്ട് 21 പ്രാവശ്യം ഓതി തീർത്താൽ മതി. ഇത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുറാദുകളൊക്കെ ഹാസിലാക്കി തരാനുള്ളൊരു മഹത്തായ സൂറത്താണ്. അപ്പൊ ഇങ്ങനെയുള്ള അറിവുകൾ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടെ ഷെയർ ചെയ്യുക. അപ്പൊ നമ്മൾ ഈ സൂറത്ത് ഓതുക, അല്ലാഹുവേ നിന്റെ പരിശുദ്ധ ഖുർആൻ മുൻനിർത്തി ഞങ്ങൾ ചോദിക്കുന്ന റബ്ബേ, ഞങ്ങളെ ഹലാലായ മുറാദുകൾ സാധിപ്പിച്ചു തരണേ അല്ലാ, ഞങ്ങളെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ, ഞങ്ങളെ കടങ്ങൾ വീട്ടണേ പടച്ചവനെ, ഭവനമില്ലാത്ത ഞങ്ങൾക്ക് ഭവനം നൽകണേ അല്ലാ, മക്കളില്ലാത്ത ഞങ്ങൾക്ക് മക്കളെ നൽകണേ അല്ലാ, കടം കൊണ്ട് വലിയ ഞങ്ങളുടെ കടങ്ങളൊക്കെ വീട്ടി തരണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. തന്ന മക്കളിൽ ബർക്കത്ത് നൽകണേ അല്ലാ, തന്ന കുടുംബങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാ, തന്ന ശരീരങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാ, ഞങ്ങളെ കുടുംബക്കാരെ കാക്കണേ അല്ലാ. എല്ലാ മേഖലകളിലും വിജയങ്ങളും സന്തോഷങ്ങളും നിലനിർത്തണേ അല്ലാ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് വിപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെയൊക്കെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും അല്ലാഹുവേ മാതാപിതാക്കൾക്കും നാട്ടിനും നാട്ടുകാർക്കും കുടുംബത്തിനുമെല്ലാം ഉപകാരികളായ മക്കളാക്കണേ പടച്ചവനെ. അല്ലാഹുവേ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ, ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഒരുപാട് മുഅ്മിനീങ്ങൾ ഞങ്ങളെ വീഡിയോകൾ കാണുന്നവരോട് ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരോട് റബ്ബേ, അവിടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും നീ സാധിപ്പിക്കണേ അല്ലാ. ഞങ്ങൾ ഈ കരങ്ങൾ ഏതൊരാവശ്യത്തിന് വേണ്ടിയിട്ടാണോ നിന്റെ അടുക്കലേക്ക് ഉയർത്തിയത്, ഞങ്ങളെ ദുആയെ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം.